കറങ്ങിക്കൊണ്ടിരുന്ന ഫാനുകൾ നാവുപയോഗിച്ച് നിർത്തി ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കി തെലങ്കാന സ്വദേശി. krantikumar പണികേര എന്ന തെലങ്കാനയിലെ സൂര്യപേട്ട് സ്വദേശിയാണ് ആളുകളെ അമ്പരപ്പിച്ചും ഭയപ്പെടുത്തിയും ഗിന്നസ് റെക്കോർഡിലേക്ക് നടന്നുകയറിയത്. നാട്ടുകാർ അന്തംവിടുന്ന പ്രവർത്തികൾ നിഷ്പ്രയാസം കാണിക്കുന്ന ക്രാന്തികുമാറിനെ നാട്ടുകാർ സ്നേഹത്തോടെ വിളിക്കുന്നത് ഡ്രിൽമാൻ എന്നാണ്. ഗിന്നസ് വേൾഡ് റെക്കോർഡ്സ് ഇൻസ്റ്റാഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുള്ള ക്രാന്തികുമാറിന്റെ വീഡിയോ ഇതിനോടകം വൈറലാണ്. അറുപത് മില്യൺ ആളുകളാണ് ഇതിനോടകം വീഡിയോ കണ്ടത്. നാവ് ഉപയോഗിച്ച് ഒരു മിനിറ്റിനുള്ളിൽ ഏറ്റവും കൂടുതൽ ഫാൻ ബ്ലേഡുകൾ നിർത്തുന്ന ഡ്രിൽമാൻ krantikumar പണികാര എന്നാണ് വീഡിയോയുടെ ഒപ്പമുള്ള കുറിപ്പിൽ പറയുന്നത്. ഒരു മിനിറ്റിനുള്ളിൽ അൻപത്തിയേഴ് ഇലക്ട്രിക് ഫാനുകളുടെ ബ്ലേഡുകളാണ് krantikumar തന്റെ നാവ് ഉപയോഗിച്ച് നിർത്തിയത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ക്രാന്തികുമാറിന്റെ പ്രവൃത്തിക്ക് കാഴ്ചക്കാരുടെ ഭാഗത്തുനിന്ന് ലഭിക്കുന്നത്. ഇത്രയും അപകടം പിടിച്ച ഒരു പ്രവൃത്തിയിലൂടെ ഒരു വേൾഡ് റെക്കോർഡ് ലഭിച്ചിട്ട് എന്തിനാണ്? ഒരു റെക്കോർഡിന് വേണ്ടി ഇത്തരത്തിൽ ജീവൻ കൊണ്ട് കളിക്കുന്നത് ശരിയല്ലെന്നും കമന്റുകളുണ്ട്. അതേസമയം തന്നെപ്പോലെ ചെറിയ ഗ്രാമത്തിൽ നിന്ന് വരുന്ന ഒരു സാധാരണക്കാരന് ഈ നേട്ടം സ്വന്തമാക്കാൻ കഴിയുക എന്നത് സ്വപ്നതുല്യമാണ് എന്നാണ് ക്രാന്തികുമാറിന്റെ പ്രതികരണം.